മീനുവേ, മീനൂട്ടിയേ, മീനൂട്ടിയേ, മീനു,
എന്തോ അമ്മേ?
എടി എത്ര നേരം കൊണ്ട് നീ കിടന്ന് ഉറങ്ങുവാ? നീ ബാംഗ്ലൂരിൽ നിന്ന് വന്നിട്ട് രണ്ട് ദിവസമായില്ലയോ?
അമ്മ അമ്മ മഴയൊക്കെ അലിച്ചു നേരം കിടക്കട്ടെ.
എന്തുറക്കമായത്? പെണ്ണെ എണീറ്റേ അങ്ങോട്ട്.
അമ്മ എനിക്ക് വയറുവേദനയാ അമ്മേ.
വയറുവേദനയോ?
ആ അമ്മേ പീരീഡ്സാ.
പീരീഡ്സോ? എടി എപ്പോ ആയടി? എപ്പോഴാടി നിനക്ക് പീരീഡ്സ് ആയത്?
എന്ത് കഷ്ടമാ. ഇന്നലെ രാത്രി.
ഇന്നലെ രാത്രിയിലായിട്ടാണോടി നീ ഈ കട്ടിലേനും മെത്തേനും എല്ലാം തൊട്ട് നശിപ്പിച്ചില്ലേ പെണ്ണെ?
അതിനെന്താ?
എടുക്കടി ആ ഷീറ്റ്, എടി ആ ഷീറ്റ് എടുക്കാൻ.
എന്തുവാ അമ്മ ഇത്?
തലയാണി എറി, എടുക്കടി അതെല്ലാം.
ഇത് വല്ലാത്ത കഷ്ടം ഇത്.
നീ ആ ബാംഗ്ലൂര് പോയി പഠിച്ച് നീ നശിച്ച പെണ്ണെ, നീ നശിച്ച നീ.
ശരി, ഞാൻ ആ ഫോൺ എടുത്തോട്ടെ.
ആ എട്, അതായിട്ട് നീ അവിടെ വെച്ചാൽ എട്, മാറി നിൽക്കുന്നേ അങ്ങോട്ട്.
എന്തുവാ അമ്മ ഇത്?
നാട്ടുകാരെല്ലാം പറഞ്ഞാ പെമ്പിള്ളാരെ ഒന്നും ബാംഗ്ലൂർ വിട്ട് പഠിപ്പിക്കരുത് പഠിപ്പിക്കരുതെന്ന്. അഹങ്കാരം പഠിച്ചോണ്ട് വന്നേക്കുന്നു. നീ നിക്കടി അങ്ങോട്ട്.
എന്തോ അമ്മേ, എന്തോ ഇവിടെ പ്രശ്നം?
എന്റെ പൊന്നിയേട്ടാ, ഞാൻ വന്നപ്പോ തൊട്ട് ഈ അമ്മ എനിക്കൊരു സൗകര്യം തന്നിട്ടില്ല. ഇപ്പൊ എനിക്ക് വയറുവേദനയാന്ന് പറഞ്ഞപ്പോ എന്നെ കട്ടിലേന്ന് ഇറക്കി വിട്ടു. ഞാൻ വിചാരിച്ചു അമ്മ മാറിക്കാണുന്നു. ഇനി ഇങ്ങോട്ട് മേലെ ഞാൻ ഇങ്ങോട്ട് വരത്തില്ല, ലീവ് ഉണ്ടേലും ഞാൻ വരത്തില്ല.
വരണ്ടാടി, ലീവ് കിട്ടിയാ പോലും നീ വരണ്ടാടി. ഇവിടെ എല്ലാം തൊട്ട് നശിപ്പിക്കാനായിട്ട് നീ വരണ്ട. നീ വന്നു കഴിഞ്ഞാൽ ഈ നാട്ടുകാർ മൊത്തം അറിയും നീ വന്നിട്ടുണ്ടെന്ന്. ഈ പരിസരത്തൊക്കെ വേറെ പെമ്പിള്ളാരുണ്ടടി, അവരൊക്കെ ഉണ്ടെന്ന് നമ്മൾ അറിയത്ത പോലും ഇല്ല. എന്താ ആടി നോക്കുന്ന പോലെ ചോദിക്കുന്നേ?
ആപ്പിളാമേ
ആപ്പിളോ? ആ ഫ്രിഡ്ജിൽ നിന്ന് ആപ്പിള് മൊത്തം തീർത്തോ?
രണ്ടാ പല്ല് തേക്കാൻ ആപ്പിൾ ബെസ്റ്റാമേ.
പല പോടാ പോടാ അപ്പുറത്ത് കൊണ്ടു വെക്കടാ. നിന്നെ രണ്ടിനെയും കൊണ്ട് ഞാൻ തോറ്റ്.
ഇതുകൊണ്ട് ഞാനിപ്പോ എവിടെ പോണം?
എടി ആടി ഓടി അതേലെങ്ങാനും പോയി തൊട്ടാലുണ്ടല്ലോ ഞാൻ നനച്ചിട്ടേക്കുന്ന തുണിയാ ചെറുക്കൻ അമ്പലത്തിൽ പോകുമ്പോ ഉടുത്തോണ്ട് പോകുന്ന മുണ്ടാ.
എന്നാ ഞാൻ ബാംഗ്ലൂർ പോട്ടെ? പോട്ടെ ഞാൻ.
പോടി പോ, നീ പോ.
സത്യം ഞാൻ പറയും, അവിടെ അവിടെ പലർക്കും ആവും. ഒറ്റ കുഞ്ഞു പോലും അറിയത്തില്ല. ഇവിടെയാ പാമ്പ് കയറി, പട്ടി കയറി, അത് കയറി, ഇവിടെ കയറി, അവിടെ തൊട്ടാ ദോഷം, ഇവിടെ തൊട്ടാ ദോഷം. കണ്ടോ, ഞാൻ മേലാ ഇങ്ങോട്ട് വരത്തില്ല.
എടി നിന്നോട് ഞാൻ പറഞ്ഞില്ലേ നീ വരണ്ട. അപ്പുറത്ത് അടുക്കളയുടെ അപ്പുറത്ത് ചായപ്പുണ്ട്, അതിനകത്ത് പോയി കിടക്കടി തന്നെ. ആ നിക്ക് നിക്ക്, ഇനി അടുക്കള കൂടെ പോയിട്ട് ഇനി അതിനകത്തോടെ കയറി അവിടെ കൂടെ തൊട്ട് നശിപ്പിക്കണ്ട. എന്തായാലും ഇതിനകമെല്ലാം ഞാൻ തുടയ്ക്കണം. ഇനി എനിക്ക് നടുവ് വയ്യ അതിനകം കൂടെ പോയി തുടയ്ക്കാൻ. പണ്ട് നിന്നോട് ഞാൻ പറഞ്ഞു പഠിപ്പിച്ച കാര്യങ്ങളാ ഇതെല്ലാം. നീ അതെല്ലാം മറന്നെങ്കിൽ ഞാൻ നിന്നെ ഒന്നുകൂടെ പഠിപ്പിക്കാം. കട്ടിലെ തൊടരുത്, അലക്കി വെച്ചേക്കുന്ന തുണിയേൽ ഒന്നിലും തൊടരുത്, കമ്പിളിയെ തൊടാം, കുഴപ്പമില്ല. വെള്ളം നിറച്ചു വെച്ചേക്കുന്ന കുപ്പിയെ തൊടരുത്, കാലി കുപ്പിയെ തൊട്ടോ. അലമാരിയേൽ ഒന്നിലും തൊടരുത്. അലമാരിക്കകത്തിരിക്കുന്ന ഒരു തുണി പോലും നിന്റെ കൈ കൊണ്ട് എടുക്കരുത്, ഞാൻ എടുത്തു തരും. അവിടുന്ന് പാത്രവും ഗ്ലാസും ഞാൻ എടുത്ത് ഇവിടെ കൊണ്ട് തരും. അതിനകത്ത് ആഹാരം കഴിച്ചിട്ട് അത് കഴുകി കമത്തി വെക്കണം. ഇതൊക്കെ ഞാൻ നിന്നെ പഠിപ്പിച്ചു തന്നിട്ടുള്ളതല്ലയോ? എടി നീ ബാംഗ്ലൂരിൽ നിന്ന് വന്നിട്ട് രണ്ട് ദിവസമായോ? നിന്നെ നോറിയിട്ട് വയ്യ, നീ കുളിച്ചോടി.
അത്രക്കൊന്നും മാറ്റമില്ലല്ലോ.
നാക്കഴിക്കല്ലേ, നിനക്ക് നാറത്തില്ല. തിരക്കാത്തോട്ട് കേറാൻ വയ്യ നിന്നെ നാറിയിട്ട്. പരിഷ്കാരം ബാംഗ്ലൂർ പോയിട്ട് അവിടെ ഫാഷനാണത്രേ ഫാഷൻ. ആ നീ ഈ നാലു ദിവസം ഇതിനകത്ത് നിന്നാ മതി, ഞാൻ പോയി പാത്രം ഗ്ലാസും എടുത്തോണ്ട് വരട്ടെ.
സത്യം ഞാൻ പറയുവാ, ഈ തൊള്ളയും കൊണ്ട് വല്ലാത്ത ശല്യമാ, ജീവിക്കാൻ സമ്മതിക്കത്തില്ല ഈ തള്ള. എന്ത് പറ്റിയമ്മേ?
മീനുവേ മീനുവേ എടി മീനുവേ എടി മീനുവേ എടി എന്നെ ഒന്ന് എടുക്കടി.
എന്താ അമ്മേ, എന്തോ പറ്റി? എന്താ എന്താ പോക്കട്ടെ.
അയ്യോ അയ്യോ വേണ്ട വേണ്ട, നീ എന്നെ തൊടണ്ട. അയ്യോ മാറിക്കടി. എടി ആ ഫ്രിഡ്ജിലൊന്നും തൊടാതെടി. അയ്യോ അയ്യോ ഈ പെണ്ണ് അവിടെ എല്ലാം തൊട്ട് നാശിപ്പിക്കും.
പിന്നെ എന്തിനാ മീനു മീനു എന്ന് വിളിച്ചത്?
എടി ആ തുണി ഒതുക്കി പിടിച്ചോണ്ട് അങ്ങോട്ട് മാറി നിൽക്കാൻ. അയ്യോ അയ്യോ എന്റെ പൊന്നെ, എടി ആ തുണി ഒതുക്കി പിടിക്കാൻ.
എന്നാ ശരി, ഓക്കെ, നോ പ്രോബ്ലം. നടക്കണതോ
എടി മാറി നിൽക്കടി.
വീണ് കിടന്നാലും ഇത് തന്നെ.
അയ്യോ എന്റെ മോനെ, എടാ രഞ്ജിത്ത്, എടാ ഒന്ന് വാടാ, എടാ ഒന്ന് വന്ന് പൊക്കി എടുക്കടാ.
എന്ത് പറ്റി?
ഏ അമ്മ ചെറുതായിട്ടൊന്ന് വീണ്.
ആ അവിടെ കിടക്കട്ടെ, നീ പൊക്കാൻ പോണ്ട. അവരെ ആപ്പിളിനെ സമ്മതിച്ചില്ല, പഴങ്ങൾ തിന്ന് തീർത്തോട്ടെ. ഇച്ചിരി ആകാരം കൊള്ള തള്ളക്ക്.
എടാ നീ പറഞ്ഞത് ഞാൻ കേട്ടടാ, നീ പറഞ്ഞത് ഞാൻ കേട്ടു. നീ പഴം തിന്നോണ്ട് പോടാ. ചുമ്മാ അല്ലടാ നിനക്ക് പെണ്ണ് കിട്ടാത്ത തീറ്റ കൊതിയം ഭ്രാന്തൻ. നിനക്കൊക്കെ മൂന്ന് നേരം വെച്ചേർന്ന് എന്നെ പറഞ്ഞാ മതിയല്ലോ. അയ്യോ രമണി സരളെ, ആരെങ്കിലും ഓടി വാടി എന്നെ ഒന്ന് പൊക്കിയെടുക്കേ.
എന്റെ പൊന്നമ്മ, അവരങ്ങും അവിടെ ഇല്ല. ഇന്ന് ഞായറാഴ്ച അല്ലയോ, അവരെല്ലാം അമ്പലത്തിൽ പോയി.
നീ പിന്നെ എന്താത്തിനാടി ഈ പാവാടം ചുരുട്ടി പിടിച്ചോണ്ട് നിക്കുന്നത്? ഇങ്ങോട്ട് വാടി, വന്നെന്നെ ഒന്ന് പൊക്കടി.
You know അമ്മ, I am my periods, തൊടാൻ പറ്റില്ല.
ഓ അവിടെ ഇംഗ്ലീഷ്. എടി ഇങ്ങോട്ട് വന്ന് പൊക്കടി. എന്തായാലും ഇവിടെ എല്ലാം നനച്ച് കുളിക്കണേ, എനിക്ക് വയ്യ.
ശരി, അവസാനം ഞാൻ തന്നെ വരേണ്ടി വന്നു. എന്നാ ബാ, നീര് ബാ, പിടി,
അയ്യോ അയ്യോ പൊക്കിയറി. അയ്യോ നടുവിൽ ഇളക്കം പിടിച്ചെന്ന് തോന്നടി. അയ്യോ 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 എന്റെ കണ്ണാടി കാണുന്നില്ലടി.
വാ പിടി, എന്നാ വെക്ക്.
അയ്യോ ഈ പെണ്ണ് വന്ന് തൊട്ടു പിടിച്ചു ഇവിടെ എല്ലാം. അയ്യോ ദൈവത്തിന്റെ കോപമാണേ, അയ്യോ ദൈവത്തിന്റെ കോപമാണേ.
ഞാൻ ഞാൻ ഇട്ടേച്ച് പോ, ഞാൻ ഇട്ടേച്ച് പോ. എന്നാ പിടി
അയ്യോ എടി പൊക്കിയറി.
പിടി, ഇങ്ങോട്ട് എണ്ണീര്.
അയ്യോ അയ്യോ എന്റെ നടു, അയ്യോ അയ്യോ എന്റെ നടു പോയേ.
ഇതിനെ പറഞ്ഞ കുറച്ചൊക്കെ തിന്നണം, എണ്ണീര്.
അയ്യോ അയ്യോ ഓ എന്റെ ദൈവമേ.
ഇതാ ഇവിടെ ഇരി.
ഓ ആ പോതൻ എവിടെ പോയടി എന്നെ പൊക്കാതെ?
അമ്മേ
അയ്യോ ഇപ്പഴാണോടാ നീ വരുന്നേ? അയ്യോ അയ്യോ എന്റെ ദൈവമേ. മോനെ
ഈ പഴം നോക്കി കിടക്കാൻ അമ്മേ, നല്ല വിശപ്പ്, എന്താ അറിയത്തില്ല.
അയ്യോടാ തള്ള ചാവാൻ കിടന്നാലെന്താ, അവന് പഴം തിന്നാ മതി. അയ്യോ എന്റെ ദൈവമേ, ഇതൊക്കെ എന്ത് ജന്മമാണോ?
അമ്മേ ഞാൻ അമ്മേ മനപ്പുറം വന്ന് പൊക്കാൻ, ഞാൻ അവള് വന്ന് പൊക്കിയാൽ എന്താ കുഴപ്പം? ഇതൊക്കെ പണ്ടത്തെ കാരണവന്മാരുണ്ടാക്കി വെച്ചാ. കുറച്ചൊക്കെ സത്യമുണ്ട്, വേണം. ഇത് കുറച്ച് ഓവറാ. അവള് വല്ലപ്പോഴും ഇവിടെ വന്ന് നിൽക്കും, അവള് ഇട്ട് അതേപോലെ ബുദ്ധിമുട്ടിക്കുന്നത്. അമ്മ കുറച്ചൊന്ന് ഒതുങ്ങണം, ഇല്ലെങ്കിൽ ഞങ്ങൾ രണ്ടും ഇങ്ങനെ സംഭവം ഉണ്ടായാൽ ഞങ്ങൾ പൊക്കത്തില്ല, പൊക്കത്തിൽ ഞങ്ങൾ തിരിഞ്ഞു നോക്കത്തില്ല. അമ്മേ അമ്മേ അമ്മ അമ്പലത്തിൽ പോകുന്നത് ബസ് കയറിയല്ലയോ? ഈ ബസ്സിൽ ആർക്കൊക്കെ പിരീഡ്സ് ഉണ്ടെന്ന് നമുക്കറിയാം. അമ്മ എല്ലാവരും ചോദിക്കുമോ? കല്യാണത്തിന് പോകുന്നു, കല്യാണത്തിന് പോകുമ്പോൾ ആളുകളോട് ചോദിക്കും അമ്മ പീരീഡ്സ് ഉണ്ടോ? ഇത് കുറച്ച് ഓവറാ, വേണം എല്ലാ ആവശ്യത്തിന്. വെറുതെ അല്ല ചേച്ചിയും കുഞ്ഞും വീട്ടിൽ പോയി നിൽക്കുന്നത്.
ആ ഇനി അതുകൂടെ എന്നെ തോളെ വെച്ചോടാ. നിന്റെ രണ്ടിന്റെ ഉപദേശം പോരാ, ഇനി അവൾ അവരുടെ വീട്ടിൽ പോയി നിൽക്കുന്നതിനും കൂടെ എന്നെ പറ. അവൻ ഗൾഫിൽ പോയപ്പോ അവളെ അവിടെ കൊണ്ട് നിർത്തിയിട്ട് പോയതാ അവന്റെ ഭാര്യ സുന്ദരിയായിട്ടിരിക്കാൻ വേണ്ടി. നീ ആ കട്ടിലേ പോയി കിടക്കുവോ കുത്തി മറിയോ എന്താന്ന് വെച്ചാ ചെയ്വെണ്ണേ പോ. ഫ്രിഡ്ജിനകത്ത് ഇരിക്കുന്നടാ ആപ്പിളോ മുന്തിരിയോ എന്താന്ന് വെച്ചാ തിന്നടാ തിന്ന്. പെണ്ണും കെട്ടാ നടക്കുവാ പോത്ത. ഞാനങ്ങ് നന്നായിക്കോളാം, നീയൊക്കെ എങ്ങോട്ടാന്ന് വെച്ചാ പോ. ഓ.